ആ, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു തീരുമാനം നിങ്ങൾക്ക് അനീതിയായി തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ് കുട്ടികൾക്ക്, പ്രത്യേകിച്ചും സ്റ്റേറ്റ് സിലബസിൽ ആ, പഠിച്ച വിദ്യാർത്ഥികൾക്ക് അനീതിയായി തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ് സർക്കാർ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം. നിങ്ങൾക്ക് എങ്ങനെയാണ് അത് അനീതിയായി തോന്നിയിട്ടുള്ളത്? ഒന്നാമത്തേത്. രണ്ടാമത്തേത്, നിങ്ങൾ പഠിച്ചപ്പോഴും പരീക്ഷ എഴുതിയപ്പോഴും ഇങ്ങനെയാണ് മാർക്ക് വരിക എന്നുള്ളത് തന്നെയായിരുന്നു നിലനിന്നിരുന്ന രീതി. അതിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ഒരു മാറ്റമുണ്ടാക്കാൻ സർക്കാർ ശ്രമിച്ചു, നടന്നില്ല. അത് നിങ്ങളെ ബാധിച്ചിട്ടില്ലല്ലോ എന്നാണ് ആ, ഉള്ള ചോദ്യം. ഹന്നയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ആ, ഞാൻ കഴിഞ്ഞ കൊല്ലം പാസ് ഔട്ട് ആയതാണ്. ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ പാസ് ഔട്ട് ആയതാണ്. അപ്പോൾ അപ്പോൾ ട്വന്റി സെവൻ മാർക്കായിരുന്നു റെഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് സ്റ്റേറ്റ് സിലബസിന്റെ. അപ്പോൾ അത് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് റിപ്പീറ്റ് ചെയ്തത്, വൺ ഇയർ റിപ്പീറ്റ് ചെയ്തു. അപ്പോൾ ഈ ഈ കൊല്ലം പാസ് ഔട്ടായ സ്റ്റേറ്റ് സിലബസിലെ സ്റ്റുഡൻസിന് ഞങ്ങൾക്ക് ട്വന്റി സെവനും അവർക്ക് ഫൈവ് ഓർ സിക്സ് അത്രയും കണ്ടാണ് മാർക്ക് കുറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവരുമായിട്ട് ഒരുപാട് മാർക്കിന് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് റാങ്ക് താന്നു പോകും. പിന്നെ കഴിഞ്ഞ വർഷം പാസ് ഔട്ടായ സി ബി എസ് ഇ, അതുപോലെ ഈ വർഷം പാസ് ഔട്ടായ സ്റ്റേറ്റ് അല്ല സി ബി എസ് ഇ, അവരുമായിട്ടും ഒരുപാട് റാങ്കിന് ഇരുപത് മാർക്ക് എട്ട് മാർക്ക് ഒക്കെ വരുമ്പോൾ തന്നെ ഞങ്ങൾ തേർട്ടി ഫോർട്ടി സെവൻ മാർക്കിലൊക്കെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അത്രയും മാർക്ക് എന്ന് പറയുമ്പോൾ ഒരുപാട് റാങ്ക് വേരിയേഷൻ വരുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഒട്ടും ഫസ്റ്റ് ഒരു റാങ്ക് ലിസ്റ്റ് വന്നു, അത് വന്നിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ സെറ്റായിട്ടിരിക്കുകയാണ്, ഒരു ഈ കോളേജ് നമുക്ക് നോക്കാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്ന് കഴിയുമ്പം ഒരു ഒരു ഏഴ് ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പം അടുത്ത റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ അതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് ഷോക്കായി പോയത്.
അല്ല, നിങ്ങൾ ഈ അഡ്മിഷൻ പരിപാടികളിലേക്കോ നടപടികളിലേക്കോ ഒക്കെ കടന്നിട്ടുണ്ടായിരുന്നോ? കോളേജ് ഏതാണ് എന്ന് തീരുമാനിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നോ ഈ ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ?
അത്രയും ദിവസത്തിനുള്ളിൽ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് എല്ലാം ഓരോ കോളേജിന്റെ എടുത്ത് നോക്കി, അപ്പൊ ഇത് ഈ കോളേജ് കിട്ടുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ലിസ്റ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഇല്ലാതെ പെട്ടെന്ന് ഒരു റാങ്ക് ലിസ്റ്റ് വേറൊരു റാങ്ക് ലിസ്റ്റ് ഇന്നലെ വന്നപ്പോ അത് ഭയങ്കര ഷോക്കായിരുന്നു. അതില് എന്റെ ഒരു four thousand eight hundred rank താന്നുപോയി. അതൊട്ടും ഞാൻ പ്രതീക്ഷിച്ചല്ല. ഇങ്ങനെ റാങ്ക് മാറ്റും, എല്ലാവർക്കും നീതി വേണം എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇപ്പൊ പുതിയ റാങ്ക് വന്നത്. അത് കുഴപ്പമില്ല, എല്ലാവർക്കും കറക്റ്റ് കിട്ടണം. പക്ഷെ ഒരു ഇത്രയൊരു റാങ്കിൽ ഒരു ഡിഫറൻസ് വരുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരു ടൂ തൗസൻഡ് ഒക്കെയാണ് ഞാൻ ഓർത്ത് നോക്കിയപ്പോ ഒരു ഇത്രയും ഫോർ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ വന്നപ്പോ അത് ഭയങ്കര ഷോക്കായി.
അതുണ്ടാക്കിയ മാനസിക ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് ഹന്ന പറയുന്നത്. അത് ആ, പഠിക്കുമ്പോഴോ പരീക്ഷ എഴുതുമ്പോഴോ ഉള്ള പ്രശ്നമല്ല, റാങ്ക് വന്നതിന് ശേഷം മറ്റൊരു റാങ്ക് പട്ടിക വരികയും അതിൽ താഴേക്ക് പോവുകയും ചെയ്തപ്പോൾ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം സംബന്ധിച്ച മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചാണ് ഹന്ന പറഞ്ഞത്. ഞാൻ ഹന്നയിലേക്കും തിരികെ വരാം.